Hey man, what's up? I am fine. What's up എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് I am fine എന്ന് reply കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് WhatsApp എന്ന് ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് എങ്ങനെ reply കൊടുക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വളരെ യൂസ്ഫുൾ ഉള്ള വീഡിയോയാണ്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സിറ്റുവേഷണൽ വൈസ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലൂടെ ബെറ്റർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ നമ്മൾ പൊതുവേ ഓക്കെ ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിനെ കുറച്ച് നാൾ കഴിഞ്ഞ് അല്ലെങ്കിൽ കുറേ നാളിന് ശേഷം ഞാൻ കാണാണ്. അപ്പോൾ ഞാൻ കാണുമ്പോൾ ഞാൻ ഹേയ് WhatsApp എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ചോദിക്കുന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അർത്ഥമാക്കുന്നത് നിനക്ക് സുഖമാണോ? നീ ഇപ്പോൾ ഈ ദിവസങ്ങളിലായിട്ട് എന്താണ് ചെയ്യുന്നത്? How are you doing? അതുപോലെ തന്നെ what are you up to these days? ഇതൊക്കെ കൂടി മിക്സ് ചെയ്തൊരു മീനിങ് ആയിരിക്കും വരാം ഞാൻ ഹേ WhatsApp എന്ന് ചോദിക്കുമ്പോൾ. പക്ഷേ നമ്മൾക്കവിടെ I am fine എന്ന് പറയാൻ പറ്റില്ല. പൊതുവേ നമ്മൾ ഓക്കെ I am fine എന്ന് പറയില്ല ആ സിറ്റുവേഷനിൽ. അവിടെ നമ്മൾ പറയുക എന്താണ്? ഓ കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ വർക്കൊക്കെ ആയിട്ട് ബിസിയാണ് എന്ന രീതിയിൽ നമുക്ക് പറയണം. ഓക്കെ. ആ ഒരു രീതിയിലാണ് നമ്മൾ പറയുക. അപ്പോൾ നമ്മളിങ്ങനെ ആയിരിക്കും പറയുക. ഹേയ് WhatsApp എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? Nothing much, I have been busy with my works. Okay, ഞാൻ എൻ്റെ വർക്കൊക്കെ ആയിട്ട് തിരക്കിലാണ്, കാര്യമായിട്ടൊന്നുമില്ല. ഇങ്ങനെ പറയാം, nothing much, I have been busy with my studies. Okay, like ഞാൻ എൻ്റെ സ്റ്റഡീസൊക്കെ ആയിട്ട് ബിസി ആണെന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു സിറ്റുവേഷൻ. അതായത് കുറച്ച് നാളിന് ശേഷം അല്ലെങ്കിൽ കുറേ നാളിന് ശേഷം ഞാൻ ഒരു ഫ്രണ്ടിനെ കാണുന്നു. ഓക്കെ, WhatsApp എന്ന് ചോദിക്കുന്നു. ഇനിയിപ്പോൾ അവർ how are you, how have you been എന്നൊക്കെ ചോദിക്ക എടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെങ്ങനെ പറയാം? Okay, I am well, I am good, I am fine, thanks, how about you എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ. ഇനിയിപ്പോൾ ചിലരൊക്കെ ചിലപ്പോൾ WhatsApp എന്നതിൻ്റെ ഒപ്പം തന്നെ നാച്ചുറലായിട്ടൊക്കെ കാണുന്നു, hey what's up, how are you man എന്ന രീതിയിലൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് I am fine എന്ന് പറയാൻ കുഴപ്പമില്ല. How are you എന്ന് എടുത്ത് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹേ WhatsApp എന്ന് മാത്രം ചോദിക്കുമ്പോൾ നമ്മൾ I am fine എന്ന് പറയണ്ട. അവർ പൊതുവേ യൂസ് ചെയ്യാറ് എന്താണ്? Like nothing much, I am busy with my works എന്ന രീതിയിലൊക്കെ പറയാം. ഓക്കെ. ഇനി അടുത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ എന്നും സംസാരിക്കുന്ന ഒരു ഫ്രണ്ട്, ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കുന്ന ഒരു ഫ്രണ്ടിനോട്, ലൈക്ക് ഇന്ന് വിളിക്കും, നാളെ വിളിക്കും, ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വിളിക്കും, അങ്ങനെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും WhatsApp എന്ന്. അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ what are you doing right now, നീ ഇപ്പോൾ ഞാൻ വിളിക്കുന്ന സമയത്ത് നീ എന്താണ് ചെയ്യുന്നത്, ഓക്കെ എന്നാണ് മീനിങ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത് വേറൊരു സെപ്പറേ ഡിഫറെൻ്റ് ആയിട്ടൊരു യൂസ് ആണല്ലേ WhatsApp WhatsApp എന്ന് ചോദിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ് ഫ്രണ്ടിൻ്റെ അടുത്ത് ഹേ മാൻ WhatsApp അല്ലെങ്കിൽ ഹേ WhatsApp. അപ്പോൾ സിമ്പിളായിട്ട് പറയുക I am just reading, I am just watching T V, I am just playing games അല്ലേ? ആ ഒരു രീതിയിൽ ഞാൻ വായിക്കുകയാണ്, ഞാൻ ടി വി കാണുകയാണ്, ഞാൻ ഗെയിം കളിക്കു കളിക്കുകയാണ്. സോ ഇപ്പം ചെയ്യുന്ന കാര്യമാണ് നമ്മളവിടെ പറയേണ്ട ആവശ്യം. സോ ആദ്യം നമ്മൾ കണ്ടത് എന്താണ്? ലൈക്ക് കുറേ നാളിന് ശേഷം ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ നമ്മൾ ചോദിക്കുന്നു, ഓക്കെ, സുഖമാണോ, എന്താണ് ചെയ്യുന്നതൊരു മീനിങ് മിക്സ് ആയിട്ടൊരു മീനിങ്ങോട് കൂടി. ഇപ്പം കണ്ടത് എന്താണ്? നീ ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിക്കാനാണ് WhatsApp എന്ന് ചോദിക്കുക. ഇനി മൂന്നാമത്തെ ഒരു സിറ്റുവേഷൻ കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്താണ് പ്രശ്നം? ഓക്കെ, എന്താണ് പ്രശ്നം എന്ന രീതിയിൽ ചോദിക്കാനായിട്ട് എനിക്ക് ചോദിക്കാൻ പറ്റും. ഓക്കെ, അതായത് ഇപ്പം ഞാൻ പറയാണ്, ഓ നിന്നെ കാണാൻ വല്ലാതിരിക്കുന്നു, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാനായിട്ട് you look upset, what's up? You look upset, what's up? അതായത് you look upset, what is your problem, അല്ലെങ്കിൽ what happened. അതിന് പകരമാണ് ഞാൻ ചോദിച്ചത് you look upset, നിന്നെ കാണാൻ വല്ലാതിരിക്കുന്നു, what's up? Okay, you look upset, what's up, എന്താണ് പ്രശ്നം? ഓക്കെ, ഒരു ഫ്രണ്ടിൻ്റെ ഓക്കെ ഫ്രണ്ടിനെ കെയർ ചെയ്യുന്നു എന്ന രീതിയിൽ നമ്മൾ ചോദ്യം ചോദിക്കില്ല. ഓക്കെ, എന്താണ് നിൻ്റെ പ്രശ്നം എന്ന രീതിയിൽ അങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാറ്റഗറി വൈസ് ആയിട്ടുള്ള യൂസസ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ്, ഓക്കെ, കുറച്ച് കൂടുതൽ എക്സാമ്പിൾസ് നമുക്ക് നോക്കാം, ഇത്രയും കൂടിയും ബെറ്ററായിട്ട് മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്പോൾ ഒരു ഫ്രണ്ടിനെ കാണാണ് കുറേ നാളത്തിന് കുറേ നാളിന് ശേഷം. അപ്പോൾ ഞാൻ ചോദിക്കും, കുറേ കുറേ നാളായില്ലേ കണ്ടിട്ട്, ഓക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാനായിട്ട് ഞാനിങ്ങനെ ചോദിക്കാം, long time no see, what's up? Long time no see, what's up? അതേപോലെ തന്നെ ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ കോൾ എനിക്ക് വന്നു പ്രതീക്ഷിക്കാതെ. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കും, അപ്പോൾ ഞാൻ പറയാണ് ലൈക്ക് ഓക്കെ ഞാൻ ഓക്കെ സർപ്രൈസ് ആയി നിൻ്റെ കോൾ വന്നപ്പോൾ, എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കാനായിട്ട് I was surprised to get your call, what's up? I was surprised to get your call, what's up? Okay, നിൻ്റെ കോൾ കിട്ടിയപ്പോൾ സർപ്രൈസ് ആയി, എന്ത് എന്തൊക്കെയുണ്ട് എന്ന രീതിയിൽ ചോദിക്കുകയാണ്. I was surprised I was surprised to get your call, what's up എന്ന് ചോദിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങനെ ചോദിക്കാൻ പറ്റും, what's up with you these days? What's up with you these days? Okay, ഈ ദിവസങ്ങളിലായിട്ട് നീ എന്താണ് ചെയ്യണത്, എങ്ങനെ ചോദിക്കാം? What's up with you these days എന്ന രീതിയിൽ ചോദിക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചോദിക്കാനായിട്ടല്ലേ, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് കരയാണ്, ഓക്കെ ഞാൻ കാണാണ്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കരയാണ്, അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് നീ കരയാണോ, എന്താ പ്രശ്നം? Are you crying, what's up? Are you crying, what's up? നീ കരയാണോ, എന്താ പ്രശ്നം? Are you crying, what's up എന്ന രീതിയിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഓൾറെഡി you look upset, നമുക്കിങ്ങനെയും പറയാൻ പറ്റും. ഓക്കെ, നിന്നെ കാണാൻ വല്ലാതിരിക്കുന്നു, എന്താണ് പ്രശ്നം? You look upset എന്ന് ചോദിക്കാൻ പറ്റും. You seem upset, What's up? You seem upset. What's up? Okay, എന്താണ് പ്രശ്നം എന്ന രീതിയിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. ഇനി അടുത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പറഞ്ഞതൊന്നും അല്ലാണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഭയങ്കര യങ് ആയിട്ടുള്ള ആൾക്കാരില്ലേ, ഇപ്പോൾ ബ്രിട്ടീഷ് അമേരിക്ക അവിടെയുള്ള ആൾക്കാർ, അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഫ്രണ്ട്സിനെ കാണാന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവർ ബ്രോ എന്നാണ് അഡ്രസ്സ് ചെയ്യുക, അല്ലെ വിളിക്കുക. അപ്പോൾ ചിലപ്പോൾ അവർക്കിങ്ങനെ കാണുമ്പോൾ, ഒരാളെ കാണുമ്പോൾ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ WhatsApp ബ്രോ അങ്ങനെ ചോദിക്കുമ്പോൾ തിരിച്ചും അവർ WhatsApp എന്ന് പറഞ്ഞിട്ട് അവർ നേരിട്ട് കോൺവെർസേഷനിലേക്ക് കടക്കും. ഓക്കെ, അതൊരു പ്രത്യേകതയാണ് അവിടുത്തെ. അപ്പോൾ ഒന്നും പറയില്ല, വാട്സപ്പിന് വേറെ പ്രത്യേകിച്ച് reply ഒന്നുമില്ല. ഒരാൾ what what's up bro, what's up man എന്ന് ചോദിക്കും. മറ്റേ ഇതേപോലെ തന്നെ WhatsApp. അത് കഴിഞ്ഞിട്ട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ ഇൻഫോർമലാണ്. ഓക്കെ, നമ്മൾ ഈ WhatsApp എന്ന് ഞാൻ എൻ്റെ എം ഓഫീസിൽ പോയിട്ട്, ഓക്കെ, ബോസിൻ്റെ അടുത്ത് പോയിട്ട് നേരിട്ട് പോയിട്ട് WhatsApp ബോസ് എന്ന രീതിയിൽ ചോദിക്കാൻ പാടില്ല. അവിടെയൊക്കെ നമ്മൾ how are you, how are you doing, okay, how do you do എന്ന രീതിയിലൊക്കെയാണ് ചോദിക്കുക. WhatsApp എന്ന് പറയുമ്പോൾ തികച്ചും ഫ്രണ്ട്ലി ഇൻഫോർമൽ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ WhatsApp എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, I am fine എന്ന് പൊതുവെ പറയില്ല. ഓക്കെ, ശ്രദ്ധിക്കുക. നമ്മൾ നത്തിങ് മച്ച്, നമ്മൾ തിരക്കിലാണെന്ന രീതിയിലൊക്കെ പറയും. ഓക്കെ, ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് തിരക്കിലാണ്. ഓക്കെ, ആ ഒരു രീതിയിൽ നോക്കുക. അപ്പോൾ കുറച്ച് എക്സാമ്പിൾസൊക്കെ ഒന്ന് സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു വാക്കൊക്കെ ഒന്ന് ഈ ഒരു ഈ ഒരു വേർഡ്, ഓക്കെ, ഈ ഒരു ഫ്രേസ് നമ്മൾ എന്ത് ചെയ്യണം, പ്രൊനൗൺസ് ഉച്ചരിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, പ്രൊനൗൺസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ഉച്ചരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ലൈക്ക് ഇപ്പോൾ ഒരു ചില സമയത്തൊക്കെ നമുക്ക് WhatsApp, ഓക്കെ, നമ്മളിപ്പോൾ വാട്സ് ആപ്പ് എന്ന് പറയാൻ പാടില്ല അല്ലേ? ആപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പാണ്. അപ്പോൾ WhatsApp അപ്പ് അപ്പ് സൗണ്ടാണ് വരുന്നത് അല്ലേ? അ അ WhatsApp WhatsApp. Okay, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പ്രൊനൗൺസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക ഓരോ വേർഡും സെൻറ്റൻസിലായിട്ട്. അപ്പോൾ നമുക്ക് ഗ്രാജുവലി നമ്മുടെ പ്രൊനൗൺസിയേഷൻ ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണെന്ന് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ബൈ.